അറുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മാതൃഭൂമിയോട് വിട, പകരം ദേശാഭിമാനി. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്വകാര്യ ദുഃഖം നിങ്ങളുമായി പങ്കിടുകയാണ്. വീട്ടിൽ വാങ്ങുന്ന പത്രങ്ങളിൽ പ്രധാനമായ ഒന്ന് മാതൃഭൂമി. മാധ്യമം പത്രാധിപരായി വിരമിച്ച ശേഷവും ആ പത്രം ഞാൻ സ്ഥിരമായി വായിക്കാറുണ്ട്. അതോടൊപ്പം ചന്ദ്രിക മുതലായ പത്രങ്ങളും. എന്നാൽ മാതൃഭൂമിയാണ് ഏറ്റവും ഹൃദ്യമായ, മനസ്സിനിണങ്ങിയ, അഥവാ ചെറുപ്പത്തിൽ മുതൽക്കേ ശീലിച്ച പത്രം. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽക്കത് ആ അതിൻ്റെ ദിവസത്തെ വായന ഒരിക്കൽ പോലും മുടങ്ങിയിട്ടില്ല. യാത്രയിലായിരിക്കുമ്പോൾ പോലും മാതൃഭൂമി തെരഞ്ഞു പിടിച്ച് വാങ്ങി വായിക്കും. ആ പത്രത്തിനോട് ദീർഘകാലത്തിന് ശേഷം, അഥവാ ഏതാണ്ട് ആറര ദശ ദശ ദശകത്തിന് ശേഷം വിട പറയാൻ വലിയ വൈമനസ്യമുണ്ടായിരുന്നെങ്കിലും ചെയ്തേ തീരൂ എന്ന് മനസ്സ് നിർബന്ധിച്ചു. കാരണം കഴിഞ്ഞ അന്ന് പിന്നിട്ട ആഴ്ച ആ അയോധ്യ പള്ളി തല്ലി തകർത്ത് തൽസ്ഥാനത്ത് അവിടെ പണ്ട് ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് യാതൊരു തെളിവുമില്ല, അങ്ങനെ ഉണ്ടായിരുന്നു എന്നതിന് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടും അത് തല്ലി തകർത്ത് പകരം ക്ഷേത്രം നിർമ്മിച്ചു. അതിനെയൊക്കെ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തി. അതൊക്കെ മാതൃഭൂമി ആഘോഷിച്ച വിധം ഇതിനൊരു മറുവശമുണ്ട്. അധികാരത്തിൻ്റെ ഹുങ്കും ചുറ്റുപാടിൻ്റെ സമ്മർദ്ദവും പാവപ്പെട്ട ന്യൂന ന്യൂനപക്ഷങ്ങളാണ് മറുഭാഗത്ത് ഇരകൾ എന്നതിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും പരിഗണനയും ഒന്നും കൂടാതെ അതങ്ങ് കലക്കും ഒലക്കമുക്കി എഴുതിയതായ രീതിയും ശൈലിയും അല്പം പോലും പ്രതിപക്ഷത്തിൻ്റെ വികാരത്തിന് പരിഗണന നൽകാതെ നടത്തിയതായ ആ പടയോട്ടമുണ്ടല്ലോ, സഹിക്കാൻ കഴിയുന്നതിലും അധികമാണ്. കേസരിയാണ് അത് എഴുതിയതെങ്കിൽ പോലും ഇത്ര നിറം പിടിപ്പിച്ച് എഴുതുകയില്ല. പരിണാമ എന്താണ് പ്രാണപ്രതിഷ്ഠ, ഔ എന്താന്നല്ലേ. മറ്റൊരുപാട് വായനക്കാരുടെ പ്രാണനാണ് നിങ്ങൾ അതിലൂടെ ചവിട്ടി മതിച്ചത്. അതുകൊണ്ട് തന്നെ സഹിക്കാൻ കഴിയാതെ ജീവിതത്തിൽ ആദ്യമായി മാതൃഭൂമി വായിക്കാത്ത, മാതൃഭൂമി കാണേണ്ടതില്ലാത്ത, കണ്ടാൽ തിരിഞ്ഞു നോക്കേണ്ടില്ലാത്ത ഒരവസ്ഥ വന്നു. മാതൃഭൂമിയെക്കുറിച്ച് അത് നായർഭൂമിയാണെന്നും അത് സവർണരുടെ പത്രമാണെന്നും അതുപോലത്തെ മറ്റ് പലതരത്തിലുള്ള അധിക്ഷേപങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും പലപ്പോഴായി ശരീഅത്ത് വിഷയത്തിലും മറ്റു വിഷയത്തിലും സ്വീകരിക്കുന്ന നിലപാടുകളുടെ ഭാഗമായിക്കൊണ്ട് പറയാറുണ്ടെങ്കിൽ പോലും എന്നാലും നമ്മുടെ മാതൃഭൂമിയല്ലേ എന്ന ഒരു ചിന്ത എന്നെ ആ പത്രവുമായി വല്ലാതെ ചേർത്ത് നിർത്തിയിരുന്നു. പക്ഷേ ഇനിയും സഹിക്കാൻ സാധ്യമല്ല. ഇവിടെ മാതൃഭൂമി പ്രാണപ്രതിഷ്ഠയാണ് നടത്തിയിരിക്കുന്നത്. ഞാനിതാ പ്രാണ മാതൃഭൂമിയുമായിട്ടുള്ള ബന്ധം അഥവാ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാണ വെടിയലായിട്ട് അനുഭവപ്പെടുകയാണ്. ഞാനത് തീരുമാനിച്ചിരിക്കുന്നു. ഇനി മാതൃഭൂമിയില്ല. ലാൽ സലാം.